കൊച്ചേട്ടൻ്റെ കത്ത്. അമ്മ മിണ്ടാതിരി, ഡോക്ടർ പറഞ്ഞാ മതി. സ്നേഹമുള്ള ഡി സി എൽ കൂട്ടുകാരെ, എല്ലാവരും ഉണ്ണാനിരുന്നല്ലോ. എത്ര നേരമായി നിന്നെ ഒരുമിച്ച് ഉണ്ണാൻ വിളിക്കുന്നു. ഒന്ന് ഒന്ന് വന്നിരിക്കൂ മോനെ. എനിക്ക് വേണ്ടെന്ന് എനിക്ക് വേണ്ടെന്ന് ഞാൻ എത്ര തവണ പറഞ്ഞു. എനിക്ക് വണ്ണം കൂടുന്ന കൂടാതിരിക്കാൻ ഞാൻ ഡയറ്റാ.
ഉം.
എൻ്റെ ക്ലാസ്സിലെ പലരും ഡയറ്റ് നോക്കുന്നുണ്ട്. മുറിക്കുള്ളിൽ നിന്ന് അരുൺ ഉറക്കെ പറഞ്ഞു. ഓ പിന്നെ, എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്നവനാണ് ഡയറ്റ് നോക്കുന്നത്. ശരീരം വളരുന്ന പ്രായത്തിൽ നല്ല ഭക്ഷണം കഴിക്കണം. അതും സമയത്തു കഴിക്കണം. വീട്ടിലെല്ലാവരും സാധിക്കുന്നതിനോട സാധിക്കുന്നതോടോളം ഒന്നിച്ചു കഴിക്കുകയും വേണം. ഉറച്ച ശബ്ദത്തിൽ അച്ഛൻ നയം വ്യക്തമാക്കി. ഉച്ച ഉച്ച കഴിഞ്ഞ് കളിക്കാനായി പുറത്തുപോയ അരുൺ നേരം നന്നായി ഇരുട്ടിയതിനു ശേഷമാണ് വീട്ടിൽ കയറി വന്നത്. മൊബൈൽ ഫോണുമായി മുറിയിലേക്ക് കയറിയ അരുൺ അത്താഴം കഴിക്കാനും ഇറങ്ങി വന്നില്ല. അമ്മ വീണ്ടും വീണ്ടും വിളിച്ചുകൊണ്ടേയിരുന്നു. അവൻ ദേഷ്യപ്പെ ദേഷ്യത്തോടെ നോ നോ എന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. ഒരു ദിവസം രാവിലെ അരുൺ എഴുന്നേറ്റത് രാ വലിയ വായിൽ നിന്ന് നിലവിളി കൊണ്ടാണ്. വയർ പൊത്തിക്കരയുന്ന അവന് വലിയ വയറുവേദനയായിരുന്നു. അച്ഛന്റെ കൂടെ ആശുപത്രിയിലെത്തി. പരിശോധന കഴിഞ്ഞ ഡോക്ടർ പറഞ്ഞതു കേട്ട് അച്ഛൻ ഞെട്ടി. അരുണിന്റെ പാൽക്രിമിനേഷൻ പാൽക്രിയാസിനു നീരുണ്ട്. ബയോപ്സിക്കു ചെയ്യാൻ വിടണം.
ഉം.
അരുണിന്റെ ആമാശയവും ഉദരത്തിലെ മറ്റ് അവയവങ്ങളും മലിനമാണത്രേ. പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ടല്ലോ എന്ന ചോദ്യത്തിന് ഇല്ല എന്ന് അച്ഛനും യെസ് സാർ എന്ന് അരുണും പറഞ്ഞു. കളിക്കാനാണെന്നു പറഞ്ഞ് വീട്ടിൽ നിന്നുമിറങ്ങുന്നവൻ പണക്കാരുടെ മക്കളോടൊപ്പം ഹോട്ടലുകളിലും ബേക്കറികളിലും കോഫി കോഫി ഹൗസുകളിലും സ്ഥിരമായി കയറി ജങ്ക് ഫുഡിന്റെ അടിമയായി മാറിയിരിക്കുന്നു. വീട്ടിലെ ആ ഭക്ഷണത്തിന് രുചി രുചിയില്ല എന്നും എന്ന് എന്നും പരാതിയാണ്. കാരണം ഹോട്ടൽ ബേക്കറി ഭക്ഷണത്തിന് ഭക്ഷണത്തിന്റെ ഉമാമിയാണ് എന്ന് ഡോക്ടർ പറഞ്ഞു. കൂട്ടുകാരെ, നിങ്ങളും ഈ ഉമാമിയുടെ അടിമകളാണോ? ഉമാമി എന്ന ജപ്പാൻ വാക്ക് കൊതിക്കുന്ന രുചി കൊതിപ്പിക്കുന്ന രുചി എന്നാണർത്ഥം. തക്കാളി, പനീർ, മട്ടൺ, ചിക്കൻ, മത്സ്യം, കൂൺ, കടൽ കടൽപ്പായൽ എന്നിവയിൽ നിന്ന് ലഭിക്കുന്ന സ്വാഭാവിക സ്വാഭാവികമായ ഉമാമി ആരോഗ്യത്തിന് നല്ലതാണ്. എന്നാൽ രുചിക്കൂട്ടാനായി മോണോസോഡിയം ഗ്ലൂട്ടാമേറ്റ് എം എസ് ജി എന്ന അനോട്ടോമോയും ചേർത്തുണ്ടാക്കുന്ന ഉമാമിയുടെ അടിമകളാണ് നമ്മുടെ കഥയിലെ അരുണും കൂട്ടുകാരിൽ ഒട്ടേറെ പേരും. ഇന്ന് കുട്ടികളും യുവജനങ്ങളും മാത്രമല്ല, മുതിർന്നവരും എം എസ് ജിയുടെ നിർമ്മിക്കുന്ന ഉമാ ഉമാമിക്ക് അടിമകളാണ്. നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന നാടൻ ഭക്ഷണം ഇന്നാർക്കും വേണ്ട. ഭക്ഷണം ഇന്ന് ഹോട്ടലിലാണ് എന്ന് പറയുമ്പോഴേ നാവിൽ വെള്ളമൂർത്താൻ ഉണർത്താൻ അജി അജിനോമോട്ടോയുടെ ഉമാമിക്കു കഴിവുണ്ട്. Noodle noodles, fried fried chicken, burger burger patties, frozen മൊജി momos, shawarma തുടങ്ങിയ എല്ലാ ഇറക്കുമതി ഭക്ഷണത്തിലും എം എസ് ജിയും ക്രിമ കൃമി കൃത്രിമ രുചിയും വിഷമ വിഷമയായവ നിങ്ങളുടെ പൊടികളും ആസിഡും എല്ലാം അമിതമായ അളവിൽ ചേർക്കുന്നുണ്ട്. Chips, Lay's, Kurkure, nachos, chip box, cheese balls cheese balls, puffs, panipuri, മസാലകൾ, പോപ്കോൺ തുടങ്ങി കുട്ടികൾ ആർത്തിയോടെ ഭക്ഷിക്കുന്ന സാധനങ്ങളെല്ലാം അത്യന്തം അപകടമായ കൃതി കൃത്രിമ ഫ്ലോക്കുകളുടെ ആസിഡുകളും എം എസ് ജിയും ചേർക്കുന്നുണ്ട്. നമ്മുടെ നാടൻ ചോറും കറികളും നാടൻ കോഴിയും കപ്പയും ബീഫും അപ്പവും മുട്ടയും പുട്ടും കടലയും ചേക്കണ്ട ചേക്കണ്ടപ്പയും കാന്താരി മുളകും ഉള്ളിച്ചമ്മന്തിയുമൊക്കെ കഴി കഴിച്ച് നല്ല കല്ലുമസി കല്ലും മസിലുമായി കല്ലിനോടും മണ്ണിനോടും പട പടവെട്ടി കള വളർന്ന കോരത്തി കോരത്തിറങ്ങുന്ന ഈ കേരളനാടിൻ്റെ തനതു ഭക്ഷണ ശൈലികളും രുചി രുചി രുചിക്കൂട്ടുകളുമൊക്കെ കുഴിമന്തിയുടെ കുഴിയിലിട്ട് മൂടുന്നതാരാണ്? കൂട്ടുകാരെ, ഭക്ഷണം ഒരു സംസ്കാരമാണ്. ഓരോ നാട്ടിൽ നിന്നും ഉണ്ട് സ്വന്തം സ്വന്തമായ ഒരു ഭക്ഷണ സംസ്കാര ചരിത്രം. അതിനാൽ നമുക്ക് വീട്ടിലെ ഭക്ഷണം കഴിച്ചു വളരാം. അരുണിനോടൊപ്പം അരുണിനെ പോലെ പല കൂട്ടുകാർക്കും വീട്ടിലിരുന്ന് അമ്മമ്മ അച്ഛനമ്മമാരും പറയുന്നത് ഒരു വിലയുമില്ല. വയറും തിമുതി തിമു തിരുമി ആശുപത്രിയിൽ ചെല്ലുമ ചെല്ലുമ്പോൾ ഡോക്ടർ പറഞ്ഞല്ലോ പറഞ്ഞല്ലേ സത്യം മനസ്സിലാക്കൂ. നമുക്ക് വീട്ടിൽ ഭക്ഷണവും ഭാഷണവും മതി എന്ന് പറയാം. അമ്മ അമ്മ കറികളുടെ രുചിയും ആവി പറക്കുന്ന ചോറിലൊരു തുള്ളി എണ്ണ എണ്ണയും ഉപ്പും പുരട്ടി അമ്മ വാരിത്തരുന്ന ചോറുരുളകളുടെ അരുളുകൾ അരുളുകളും നമ്മുടെ ആരോഗ്യത്തിൻ്റെ നിയമാവലിയാകട്ടെ. ആശംസകളോടെ സ്വന്തം കൊച്ചേട്ടൻ.